ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഗ്യാസൊക്കെ ശരിക്കും നേരെ കത്താതെ ഫ്ലെയിം നേരെ വരാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇലക്ട്രിക് വയർ ഉണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. നമുക്കത് പഴയ രീതിയിൽ തന്നെ നല്ലോണം ഫ്ലെയിം കത്താനൊക്കെ ഹെൽപ്പാക്കും. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ മുരിങ്ങ ഇലയൊക്കെ കിട്ടുന്ന സമയത്ത് വളരെ കുറച്ച് നല്ല തളിര ഇലയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം ആദ്യം നമ്മൾ നല്ല രീതിയിൽ കഴുകണം കേട്ടോ. കഴുകാതെ നമ്മൾ കുടഞ്ഞിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റില്ല. നല്ല പോലെ കഴുകിയിട്ട് ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് ഇട്ട് വെക്കുക. എന്നിട്ട് ഞാനിവിടെ കുറച്ച് ക്യാബേജ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും അതുപോലെ ഒരു മീഡിയം ലെവലിലുള്ള സവോളയും ഒരു മൂന്ന് പച്ചമുളകും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ സാധാരണ ക്യാബേജ് ഉപ്പേരി വെക്കുമ്പോൾ നമ്മളതിൽ മുരിങ്ങയൊന്നും ചേർക്കാറില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ ഇതിൽ മുരിങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ നമ്മൾ കഴുകി അവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ആ മുരിങ്ങ ഇലയുണ്ടല്ലോ, നമ്മൾ അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് കൈ കൊണ്ട് നന്നായി ഞെരടി കൊടുക്കുക. എല്ലായിടത്തും നന്നായി ക്യാബേജും ഇത് രണ്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ നന്നായി ഒന്ന് ഞെരടി കൊടുക്കുക. അപ്പോൾ ചിലരൊക്കെ മുരിങ്ങ കഴിക്കാനൊക്കെ മുരിങ്ങ ഇല കഴിക്കാനൊക്കെ ഭയങ്കര മടി കാണിക്കാറുണ്ട്. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ കണ്ണിനാണെങ്കിലും അതുപോലെ നല്ല കാൽഷ്യം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഡെയിലി ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ നമ്മളിതുപോലെ നമ്മൾ സാമ്പാർ വയ്ക്കുന്ന സമയത്തും ഒക്കെ വളരെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഈ ഒരു മുരിങ്ങയില നമ്മൾ ചേർത്ത് കൊടുത്ത് നമ്മൾ ഡെയിലി നമ്മുടെ ശരീരത്ത് മുരിങ്ങയില പോവുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നോർമലായിട്ട് നമ്മൾ ക്യാബേജ് തോരൻ, അതായത് ഉപ്പേരി ഉണ്ടാക്കുന്നത് പോലെ ഒരു മൺപാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കുറച്ച് ഉഴുന്നും ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഉഴുന്നിട്ട് കൊടുക്കുമ്പോൾ നമ്മളത് ആ ഒരു ക്യാബേജ് കഴിക്കുമ്പോൾ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടിയാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതിവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാബേജും മുരിങ്ങയിലൊക്കെ ഉണ്ടല്ലോ, നമ്മളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് വെള്ളം ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിലൊന്നും വെക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം വീണിട്ട് പിന്നെ ഇത് നല്ല പോലെ വെള്ളമായി പിന്നെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, പക്ഷെ അതുപോലെ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ തോരൻ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമ്മളിതുപോലെ തളിരില, മുരിങ്ങയുടെ തളിരില ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാത്തവരാണെങ്കിൽ പോലും അറിയാതെ കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാനിവിടെ നമ്മുടെ കയ്യിൽ കുപ്പിയുടെ മൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിതിവിടെ ഒരു ക്രീമിൻ്റെ ക്രീമൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ക്യൂബ് ഉണ്ടല്ലോ, അതിൻ്റെ അടപ്പാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ അതിനെ ഒന്ന് അതിൻ്റെ സെൻറ്റർ പോർഷനിൽ നമ്മൾ ചെറിയൊരു ഹോളാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോർക്കാണ് ഒന്ന് അടുപ്പത്ത് കാട്ടി നല്ലോണം ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പപ്പട കോലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പപ്പടം എടുക്കാനായിട്ട് യൂസ് ചെയ്യുന്ന സ്റ്റിക്ക് ഉണ്ടല്ലോ, അതുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ചൂടാക്കി കൊടുത്താൽ മതി. അതിനുശേഷം അതൊന്നുകൂടെ നമ്മൾ നന്നായി ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ ന്യൂസ് പേപ്പറിൽ വെച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ അതിൽ വല്ല പ്ലാസ്റ്റിക്കിൻ്റെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായി തന്നെ പോവുകയും ചെയ്യും. അതിനുശേഷം നന്നായി നോർമലായിട്ട് കഴുകുന്ന പോലെ സോപ്പിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളത് ഇങ്ങനെ ഈ ചന്ദനത്തിരി ഉണ്ടല്ലോ, ചന്ദനത്തിരിയുടെ ആ ഒരു കുത്തുന്ന ആ ഒരു പോർഷൻ കുറച്ച് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ഹോളിൽ കുത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഒരു ചന്ദനത്തിരി നമ്മൾ കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്റ്റാൻഡിൻ്റെ രൂപത്തിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിത് ഒരു സ്ഥലത്ത് പെർമനൻ്റ് ആയിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ അടിയിൽ ഡബിൾ ടേപ്പ് ഒട്ടിച്ചിട്ട് നമ്മളൊരു ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവിടെ അവിടെ ഫിക്സ് ആയിട്ടൊരു സ്ഥലത്ത് നിന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി നമുക്കിതുപോലെ ചന്ദനത്തിരി നമുക്ക് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനായിട്ട് സ്റ്റാൻഡിനായിട്ട് നമ്മൾ വേറെ തരേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മളിത് ഓൺലൈനിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ ചെറിയ പ്രോഡക്റ്റൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു ബോക്സൊക്കെ കിട്ടും. ഈ ബോക്സ് നമ്മൾ കളയാതെ ഇതുകൊണ്ട് കുറേ ഉപയോഗമുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ചില സ്ഥലങ്ങളിൽ മരത്തിലോ ജനലിൻ്റെ കട്ടിളയിലൊക്കെ ചെതൽ വരാറുണ്ട്. ചെതൽ വന്നു കഴിഞ്ഞാൽ ആ കട്ടിള ഫുള്ളായി തന്നെ ചെതൽപ്പുഴു തിന്ന് പോകും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഇതുപോലെ ചെതലൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ അതിനാദ്യം തന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്ത് അതിൻ്റെ ആ ഒരു ഇതൊന്ന് നമ്മൾ കളയുക. നമുക്ക് ബോറിക് ആസിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബോറിക് ആസിഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും നമുക്ക് ചെതലിൻ്റെ ആ ഒരു പ്രശ്നം നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായി ഒന്ന് ബക്കറ്റിൽ വെള്ളത്തിലും ഒന്ന് മുക്കിയെടുത്ത് നനച്ചതിന് ശേഷം എവിടെയാണോ ചെതലുള്ളത് ആ ഒരു പോർഷനിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മണം, അതായത് ഈ ഒരു ഈ ഒരു ബോക്സിൻ്റെ ആ ഒരു പേപ്പറിൻ്റെ മണം എല്ലാം കൂടിയാകുമ്പോൾ അതിനകത്തുള്ള ചെതൽ മുഴുവനായിട്ട് ചെതൽപ്പുഴു മുഴുവനായി ഇറങ്ങി വന്ന് ഈ ഒരു അട്ടപ്പെട്ടിയിലേക്ക് വന്ന് നിൽക്കും. അങ്ങനെ നമ്മൾ ഒരു ഒരു ദിവസമൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, ഇടയ്ക്കൊന്ന് നനച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ള ചെതൽപ്പുഴു മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു ബോക്സിലായി കിട്ടും കേട്ടോ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ പുറത്ത് കൊണ്ടുപോയിട്ട് നമുക്ക് കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്കിത് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചെതൽ കൊണ്ട് ചെതൽപ്പുഴു കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ ചെറിയ ബോക്സുകളൊക്കെ നമ്മൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് വെറുതെ കളയാതെ നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ സാധനങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ അത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടെയ്നറിലാക്കിയതിന് ശേഷം ബാക്കി വന്നിട്ടുള്ളത് നമ്മളൊരു കത്തി നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ സൈഡിൽ കട്ട് ചെയ്ത ഭാഗത്തൊന്ന് ആക്കി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഒട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ അതിനകത്ത് പ്രാണികളൊന്നും കയറില്ല. അതുപോലെ തന്നെ ഇത് ചിയാ സീഡാണ്. അപ്പോൾ അതിൻ്റെ സിപ്പ് ലോക്ക് അതിൻ്റെ സിബാണ് കേട്ടോ അത്. അപ്പോൾ അത് നമ്മളത് ആദ്യം അതിനുള്ളിലുള്ള ആ എയർ എല്ലാം തന്നെ ആദ്യം കളഞ്ഞതിന് ശേഷം അത് നമ്മൾ ലോക്കാക്കി വെക്കുക. അങ്ങനെ ആകുമ്പോൾ അത് നമ്മൾ ഏത് രീതിയിൽ മടക്കാനാണെങ്കിലും നമുക്ക് സാധിക്കും. അപ്പോൾ അതും ഇതിനകത്ത് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ചെറിയ ചെറിയ പാക്കറ്റിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അത് പൊട്ടിച്ച് ബാക്കിയായതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഓരോ ഒരു ഒരു സ്ഥലത്ത് തന്നെ നമുക്കിതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമ്മൾ അതിനെ കറക്റ്റായിട്ട് ഇത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് അതിനകത്ത് ലോക്കായി തന്നെ നമുക്കിരിക്കും. ഒരു സിപ്പ് ലോക്കിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇതിനെ ലോക്കാക്കി വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മൾ കളയാതെ ഇങ്ങനെ നമുക്ക് റീയൂസ് ഐഡിയാസൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്ലൈ ഗ്യാസ് അടുപ്പിൽ ഫ്ലെയിം നേരെ കത്തുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ മൂന്ന് അടുപ്പുള്ളതാണ് കേട്ടോ. അതിലൊരെണ്ണം നേരെ കത്തുന്നില്ല. ഇപ്പോൾ നിങ്ങൾ കാണിക്കാം, ഇത് കണ്ടോ, കുറച്ച് കത്തുന്നില്ല, മിന്നി മിന്നി കത്തുകയാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടും ഇതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇലക്ട്രിക് വയർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. ആദ്യം നമ്മൾ അതിൻ്റെ മുകളിലുള്ളതെല്ലാം എടുക്കുകയാണ്, സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്. പിന്നെ ബർണർ, ബർണറിൽ നല്ല രീതിയിൽ പൊടിയൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗ്യാസ് പെട്ടെന്ന് കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഓരോ ഗ്യാസ് അടുപ്പും ഇപ്പോൾ പുതിയ പുതിയ മോഡൽ വരുന്നത് കൊണ്ട് പല ടൈപ്പിലായിരിക്കും അതിൻ്റെ ഇത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബർണറും അതിന് മോ അതിന് ബർണർ വെക്കുന്ന ഒരു സ്റ്റാൻഡും ഉണ്ട്, അതും എടുത്തു. എന്നിട്ട് നമ്മുടെ കയ്യിൽ പഴയ ടൊമാറ്റോ കെച്ചപ്പൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പാർസലായിട്ട് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ചെറിയ പാക്കറ്റിലൊക്കെ കിട്ടും. അത് നമ്മൾ ഫുള്ളായി എടുത്തില്ല എന്ന് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെയുള്ളത് കിട്ടുന്നത് നിങ്ങൾ കളയരുത് കേട്ടോ. നമ്മളൊരു ഫ്രിഡ്ജിനകത്ത് തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ക്ലീനിങ് പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം ഞാനിതാ ഇതിൽ കുറച്ച്, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു ബർണർ മാത്രമാണല്ലോ ഇപ്പോൾ ഞാൻ ക്ലീൻ ആക്കുന്നത്, ബാക്കി രണ്ടെണ്ണത്തിന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഇതുപോലെ ടൊമാറ്റോ കെച്ചപ്പ് ആക്കി കൊടുത്തിട്ട് നല്ലോണം എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. വെള്ളമൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ ചാനലിൽ ഞാൻ പ്ലം കേക്കിൻ്റെ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല കേക്ക് റെസിപ്പീസ് ഉണ്ട്. അതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ഉള്ള സിമ്പിൾ റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒക്കെ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ടൊമാറ്റോ കെച്ചപ്പ് ആക്കിയത് നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമ്മൾ ഇതിനകത്ത് ചെറിയതുണ്ട്, ഓ ഈ ഒരു ഗ്യാസ് ഗ്യാസ് അടുപ്പിന് ഇതുപോലെ അതിനകത്ത് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്തതിൻ്റെയൊക്കെ ആയിരിക്കാം ഇതുപോലെ ഇഷ്ടംപോലെ പൊടികളുണ്ടാവും, ഒരു വെള്ള കളറിലുള്ള പൊടിയൊക്കെ അതിനകത്ത് വരും. അപ്പോൾ നമ്മളിതുപോലെ കത്തി യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പൊടിയെല്ലാം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ ഒരു കോട്ടൻ്റെ ടവല് നമ്മൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ കത്തി യൂസ് ചെയ്ത് തന്നെയാണ് ഞാനിതാക്കുന്നത്. അപ്പോൾ അതിനുള്ളിലുള്ള പൊടിയെല്ലാം തന്നെ നമുക്ക് കൃത്യമായിട്ട് എടുക്കാനായിട്ട് സാധിക്കും. മാക്സിമം നമ്മൾ അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുള്ള പരിപാടിയൊന്നും നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റില്ല. വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഈ ടൊമാറ്റോ കെച്ചപ്പൊക്കെ നമുക്ക് അതിനകത്താക്കി കഴിഞ്ഞാൽ നല്ല പോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കുന്നത് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ നമ്മൾ അതിൻ്റെ പൊടികളെല്ലാം തന്നെ നമ്മളിതുപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ.
അതിനുശേഷം നമ്മൾ ഈ ഒരു ടവൽ നല്ല പോലെ തന്നെ ഒന്ന് നനയ്ക്കുക. ഒരു വശം നനച്ചതിന് ശേഷം ആ നനച്ച പോർഷൻ നമ്മളിതിനകത്തേക്ക് ആക്കിയിട്ട് ഇതുപോലെ കത്തി യൂസ് ചെയ്ത് ഇങ്ങനെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ആ പൊടികളെല്ലാം പോയി നല്ല ക്ലീനായി കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ അഴുക്ക് അതിനകത്തുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ഫുള്ളായി ആക്കിയെടുക്കാം. നമ്മൾ ആ നനഞ്ഞ തുണിയാക്കി തുടച്ചതിന് ശേഷം ഒന്നും കൂടി നമ്മൾ ആ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു പോർഷൻ വെച്ചിട്ട് നമ്മൾ നന്നായി അതിൻ്റെ ഉള്ളിലുള്ള വെള്ളത്തിൻ്റെ അംശമെല്ലാം തുടച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇലക്ട്രിക് വയറുണ്ടല്ലോ, അത് നമ്മൾ എടുക്കുക. ഒരു പീസ് നമ്മളിതുപോലെ ഇതിനായിട്ട് നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കമ്പി ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ എടുക്കണം. അത്രയും തിന്നായിട്ടുള്ള കമ്പിയാണ്, ചെമ്പ് കമ്പിയാണ് അതിനകത്തുള്ളത് കേട്ടോ. അതിലൊരെണ്ണം നമ്മൾ എടുക്കുക, നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ളത് തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു പോർഷനിൽ ചെറിയൊരു ഹോളുള്ളത്, അത് കാണണ്ടോന്നറിയില്ല, ചെറിയൊരു സ്ക്രൂ പോലെ കിടക്കും, ഒരു നെട്ട് പോലെ ഉണ്ടാവും. അതിനകത്ത് ചെറിയ കുഞ്ഞു ഹോളുണ്ട് കേട്ടോ. അതിൽ കൂടെയാണ് നമുക്ക് ഗ്യാസ് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ പുതിയ സിലിണ്ടറൊക്കെ നമ്മൾ മാറ്റുകയാണ്. അപ്പോൾ പഴയത് കഴിഞ്ഞ് പുതിയ സിലിണ്ടർ വെക്കുമ്പോൾ അതിനകത്ത് ആ സിലിണ്ടറിലുള്ള പൊടി പെട്ടെന്ന് ഈ ഹോളിലേക്ക് വന്ന് അടയും. ഇങ്ങനെ അടയുന്നത് കൊണ്ടാണ് നമുക്ക് ചിലപ്പോൾ ഗ്യാസ് കത്തിക്കുന്ന സമയത്ത് നല്ലോണം കത്താത്തത് കേട്ടോ. ഇതിവിടെ മിന്നി മിന്നിയാണ് കത്തുന്നത്, വളരെ സിമ്മായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഹൈ ഫ്ലെയിമിലാക്കിയാലും കത്തുന്നത്. അപ്പോൾ ആ ആ ഹോളിനകത്ത് ചെറിയ പൊടി എന്തെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഗ്യാസ് കത്തില്ല. അപ്പോൾ പൊടി പോകാനായിട്ട് ഇതുപോലെ നമ്മൾ ഈ ഒരു ഈ കമ്പി ഉണ്ടല്ലോ അതിനകത്തേക്ക് ആക്കി കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം അങ്ങനെ ആക്കുമ്പോൾ അതിനകത്തുള്ള പൊടിയെല്ലാം തന്നെ പോകും കേട്ടോ. ഇനി അതിന് ശേഷം നമ്മളിതുപോലെ ഈ നമ്മൾ ടൊമാറ്റോ കെച്ചപ്പ് ആക്കി വെച്ചിട്ടുണ്ടല്ലോ ആ ബർണറിലും സ്റ്റാൻഡിലൊക്കെ, അത് നന്നായി ഒന്ന് ഉരച്ച് കഴുകുക കേട്ടോ. ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിതിന് മുമ്പൊക്കെ ഈ ഒരു ഇങ്ങനത്തെ ഗ്യാസ് അടുപ്പിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ സർവീസ് സെൻറ്ററിൽ വിളിച്ചിട്ട് അവർ വന്നിട്ടാണ് ഇതൊക്കെ ശരിയാക്കി തരിക. അപ്പോൾ അവർ തന്നെ വന്നിട്ടാണ് പറഞ്ഞത് ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീനാക്കി കഴിഞ്ഞാൽ ഈ ഒരു വയർ, ഈ ഒരു ഇലക്ട്രിക് വയറിൻ്റെ ആ ഒരു കമ്പി യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഹോളിൽ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ടൊക്കെ അവർ വീട്ടിൽ വന്നത് ശരിയാക്കുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ പൈസ കൊടുത്തിട്ടൊക്കെയാണ് ഈ ചെറിയ കാര്യത്തിന് അവർ ശരിയാക്കി തന്നിട്ട് പോവുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വലിയ പ്രശ്നം നമുക്ക് സോൾവ് ആക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലെയിം പഴയ രീതിയിൽ തന്നെ നമ്മൾ പുതിയതായിട്ട് വാങ്ങുമ്പോൾ എങ്ങനെയാണോ കത്തിയിരുന്നത് ആ ഒരു രീതിയിൽ തന്നെ ഫ്ലെയിം ഗ്യാസ് സ്റ്റവ് കത്തുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ ടൊമാറ്റോ കെച്ചപ്പ് ആക്കിയത് കൊണ്ട് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ ബർണർ ഗോൾഡൻ കളറല്ല, അതായത് കോപ്പറിൻ്റെ അല്ല കേട്ടോ. ശരിക്കും ഈ ഒരു ബ്ലാക്ക് ഷേ ബ്ലാക്ക് കളറിലുള്ള ആ ഒരു ബർണർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ടൊമാറ്റോ കെച്ചപ്പ് യൂസ് ചെയ്ത് കഴുകിയിട്ടും സെയിം കളർ തന്നെയാണല്ലോ വന്നിരിക്കണതെന്ന്. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നന്നായി ഒന്ന് തുടയ്ക്കുക. വെയിലത്തൊന്ന് ഈ ബർണറും കാര്യങ്ങളൊക്കെ ഒന്ന് വെയിലത്ത് വെച്ച് നന്നായി ഒന്ന് ഉണക്കിയെടുക്കുക കേട്ടോ. നനവോടുകൂടി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നേരെ കത്തില്ല. എന്നിട്ട് നോക്കിക്കേ, ഫസ്റ്റ് ഇതാ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ആക്കിയപ്പോൾ ഒന്നിങ്ങനെ ഒരു വന്ന് കട്ട വന്നൊന്ന് ഗ്യാസ് വന്നിട്ട് കത്താതെ പോയി. അതെന്താ വെച്ചാൽ അതിനകത്തുള്ള പൊടിയെല്ലാം ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം ഇതാണ് നമ്മൾ പുതിയ സിലിണ്ടർ വെക്കുമ്പോൾ വരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് കേട്ടോ അത്. അപ്പോൾ ഇപ്പോൾ ശരിക്കും പഴയത് നോർമലായിട്ട് എങ്ങനെയാണോ എൻ്റെ ഗ്യാസ് അടുപ്പ് കത്തിക്കൊണ്ടിരുന്നത് ആ രീതിയിൽ ഇപ്പോൾ ഇവിടെ കത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.